ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എത്രയൊക്കെ തെറ്റ് ചെയ്താൽ പോലും ഇന്നത്തെ ഇന്ദ്രന്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഇന്ദ്രന്റെ ആ ഒരു പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. താൻ ഒരു മനോരോഗിയാണ് എന്ന് ഇന്ദ്രൻ തിരിച്ചറിയുമ്പോൾ, ഇന്ദ്രനെ അറിയാം, പക്ഷേ അത് വീണ്ടും വീണ്ടും തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ താൻ എങ്ങനെ അത് ഫേസ് ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തനിക്കിനി ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയോട് ഇന്ദ്രൻ സംസാരിക്കുന്ന ആ ഒരു സീനുണ്ട്. രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറയുന്ന ആ ഒരു സീനും ഇന്ദ്രന്റെ ആ ഒരു പെർഫോമൻസും ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു സീന് തന്നെയാണ്. അത്രത്തോളം ഇമോഷണൽ ആയിട്ട് ഇന്ദ്രൻ ഒരു വലിയൊരു കുറ്റവാളിയാണ്, ഇന്ദ്രൻ ഒരു തെറ്റുകാരനാണെന്നൊക്കെ ഇരിക്കട്ടെ, എങ്കിൽ പോലും ആ ഒരു തെറ്റിന് താൻ തോൽക്കാനായിട്ട് പോകുമ്പോഴുള്ള ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഇന്ദ്രന്റെ ആ ഒരു ഡയലോഗ് ഭയങ്കര ഒരു ഫീല് തന്നെയായിരുന്നു. എന്നാൽ ഇനി എല്ലാവരും കാത്തു നിൽക്കുന്നത് കോടതി ആർക്കൊപ്പമായിരിക്കും നിൽക്കാൻ പോകുക? പല്ലവിയാണോ വിജയിക്കാൻ പോകുക, അല്ലെങ്കിൽ ഇന്ദ്രനായിരിക്കോ വിജയിക്കാൻ പോകുക, ആരായിരിക്കും ഇതിൽ തോൽക്കുന്നത് എന്നൊക്കെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ആ വിധിയാണ് ഇന്ന് ഇന്ദ്രന്റെയും പല്ലവിയുടെയും കേസിൽ വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ ബോർഡ് ഇന്ദ്രൻ മനോരോഗി അല്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയപ്പോ പല്ലവിയുടെ മുന്നിൽ തെളിഞ്ഞ ഒരു വഴിയായിരുന്നു വിശ്വജിത്ത്. അങ്ങനെ വിശ്വജിത്തിനെ കൊണ്ട് തന്നെ പല്ലവി തന്റെ കേസിന് ആസ്പദമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചു. അത് ഊർമിളയുടെ കയ്യിൽ എത്തിച്ചു. ഊർമിള സന്തോഷത്തോടു കൂടിയാണ് ആ കേസിന്റെ ആ ഒരു തെളിവും കൊണ്ട് കോടതിയിൽ എത്തിയത്. അപ്പോ മെഡിക്കൽ ബോർഡ് ഇന്ദ്രന് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ കേസിന് ഇനി വേറെ തെളിവുകളൊന്നും ഹാജരാക്കേണ്ട ആവശ്യമില്ല എന്നും ഇത് കെട്ടിച്ചമച്ച കേസാണ്, പല്ലവി കെട്ടിച്ചമച്ച കേസാണ്, അതുകൊണ്ട് കേസ് തള്ളിക്കളയണം എന്ന് കാട്ടൂരാൻ വക്കീല് കോടതിയിൽ പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ഇന്ദ്രൻ വിചാരിച്ചു താനിനി രക്ഷപ്പെടും, താൻ തന്റെ ഭാഗമായിരിക്കും ജയിക്കാൻ പോകുക എന്ന്. എന്നാൽ അവസാന നിമിഷമാണ് ഊർമിള ആ ഒരു പ്രിസ്ക്രിപ്ഷൻ കാണിച്ചത്. ഇന്ദ്രൻ ഒരു മനോരോഗിയല്ല എന്ന ഇന്ദ്രൻ മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയപ്പോൾ ഇന്ദ്രൻ ഒരു മനോരോഗിയാണെന്നും ഒരു കർത്ത ഡോക്ടറിന്റെ കീഴിലാണ് ഇന്ദ്രൻ ഈ ഒരു ചികിത്സ തേടുന്നത്. ഇപ്പോൾ കർത്ത ഡോക്ടറാണ് ഇന്ദ്രന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഡോക്ടറാണ്. ഇത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ആണെന്നും ഈ ഒരു പ്രിസ്ക്രിപ്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇന്ദ്രൻ ഒരു മനോരോഗിയാണ്. ഇതിലെ മരുന്നും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇന്ദ്രൻ ഒരു മനോരോഗിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കേട്ട പാടെ തന്നെ അവിടെ ഇന്ദ്രനും നമ്മുടെ കാട്ടൂരൻ വക്കീലിനും മനസ്സിലായി, ദൈവമേ ഇനി കേസ് തോറ്റുപോകുമോ? ഏറ്റവും നിർണായക തെളിവാണ് അവിടെ ഊർമിള കോടതിക്ക് മുൻപിൽ സമർപ്പിച്ചത്. അത് കണ്ടപാടെ തന്നെ ഇന്ദ്രന്റെ കൈ വിറയ്ക്കാൻ തുടങ്ങി. താൻ തോറ്റുപോകും എന്നുള്ള ഒരു ടെൻഷനും പേടിയും ഇന്ദ്രന്റെ മനസ്സിൽ വന്നു. കോടതി ആ ഒരു പ്രിസ്ക്രിപ്ഷൻ നോക്കി കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം കോടതി തന്നെ പറയുവാണ്. അപ്പോൾ ഊർമിളയോട് ചോദിച്ചപ്പോൾ ഊർമിള പറഞ്ഞു, കർത്ത ഡോക്ടറിന് ഈ ഒരു തെളിവ് മാത്രം മതി ഇന്ദ്രന് പ്രശ്നമുണ്ടെന്ന് വാദിക്കാനായിട്ട്. ഉടനെ തന്നെ അടുത്ത കാട്ടൂരാൻ വക്കീൽ അടുത്ത കള്ളവുമായിട്ട് വന്നു. ഈ പ്രിസ്ക്രിപ്ഷൻ കർത്ത ഡോക്ടറിൻ്റെതാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ ഒന്നെങ്കിൽ ഈ ഒരു പ്രിസ്ക്രിപ്ഷൻ കെട്ടിച്ചമച്ചതാവാം. അങ്ങനെ കെട്ടിച്ചമച്ച ഒരു തെളിവുമായിട്ട് കൊണ്ടുവരാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ ഈ പ്രിസ്ക്രിപ്ഷൻ കെട്ടിച്ചമച്ചതായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും ഇന്ദ്രൻ്റെതായിരിക്കാം. അല്ലാതെ ഇങ്ങനത്തെ ഈ ഒരു പേപ്പർ തെളിവുകൾ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഊർമിളയുടെ മുഖത്ത് നോക്കി കാട്ടൂരാൻ പറഞ്ഞു. ഉടനെ തന്നെ ഊർമിള അടുത്ത തിരിച്ചടി ഇന്ദ്രന് കൊടുത്തു. ഒരു കാര്യം ചെയ്യാം, കാട്ടൂരാൻ വക്കീൽ പറഞ്ഞതുപോലെ തന്നെ കർത്ത ഡോക്ടറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ഇവിടെ വെച്ച് വിചാരണ ചെയ്യാം. അങ്ങനെ ഡോക്ടർ ഇത് ഇന്ദ്രൻ മാനസിക രോഗിയാണോ അല്ലയോ എന്ന് തെളിയിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞപ്പോ കോടതിയും അത് സമ്മതിച്ചു. കർത്ത ഡോക്ടർ നാളെ തന്നെ ഇവിടെ ഹാജരാകാനും തെളിവുകൾ സമർപ്പിക്കാനായിട്ട് കോടതി ഉത്തരവിട്ടു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവിയും സേതുവും പോയത്. ഇനി എന്തായാലും കേസ് വിജയിക്കുമെന്ന് അവർക്ക് ഉറപ്പായി. പക്ഷേ അവരുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെങ്കിൽ താൻ ഒരു വലിയൊരു പ്രതിസന്ധിയിൽ എത്തിയപ്പോൾ തന്നെ രക്ഷിക്കാനായിട്ട് കർത്ത ഡോക്ടർ ഉണ്ട് എന്നൊരു വിശ്വാസം പല്ലവിയുടെയും സേതുവിന്റെയും മനസ്സിൽ വന്നു. എന്നാൽ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്റെ കള്ളക്കളികളെല്ലാം തെളിയുമെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ നേരെ ഡോക്ടറിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഡോക്ടറിനെ കണ്ടു. എന്നിട്ട് ഈ ഒരു വിധി വരുമ്പോ തനിക്കെതിരെ വിധി പറയാൻ പാടില്ല എന്നും ഡോക്ടർ കള്ളം പറയണം, എന്നിട്ട് തനിക്ക് യാതൊരു അസുഖവും ഇല്ല എന്ന് ഡോക്ടർ കോടതിയിൽ പറയണം. മാത്രമല്ല ഈ ഇന്ദ്രന്റെ ഈ ഒരു പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് വേറൊരു ഇന്ദ്രന്റേതാണ് എന്നുകൂടി ഡോക്ടർ അവിടെ പറയണം. അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പല്ലവിയുടെ ഒപ്പം ജീവിക്കാനായിട്ട് സാധിക്കും, എനിക്ക് പല്ലവിയെ വേണം, പല്ലവിയെ എനിക്ക് സ്വന്തമാക്കണം, എനിക്ക് ഒരു ദിവസമെങ്കിലും പല്ലവിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെയാണ് ഇന്ദ്രന്റെ ആഗ്രഹം. എന്നാൽ ഇത് കേട്ടപാടെ തന്നെ ഡോക്ടർ പറഞ്ഞു, എനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ല ഇന്ദ്ര, ഞാൻ ആരുടെ മുന്നിലും കള്ളം പറയത്തില്ല. ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ കുറച്ച് എത്തിക്സ് ഉണ്ട്, ആ എത്തിക്സ് വിട്ട് ഞാൻ കളിക്കത്തില്ല എന്ന് പറയുമ്പോഴും ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തി. ഡോക്ടർ നാളെ എന്തായാലും സത്യം മാത്രമേ കോടതിയിൽ വന്ന് പറയത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഡോക്ടർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഡോക്ടറിന് എൻ്റെ വീട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യം വരും. ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാനിപ്പോൾ മനോരോഗിയാണെന്ന് അധികം ആർക്കും അറിയത്തില്ല. പക്ഷേ ഞാൻ മനോരോഗിയാണ് എന്ന് ഡോക്ടർ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാ നാട്ടുകാരടക്കം എല്ലാവരും തനിക്ക് ഭ്രാന്തുണ്ടെന്ന് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിച്ചതിന് ശേഷം പിന്നെ തന്നെ എല്ലാവരും മാറ്റി നിർത്തും. ഈ കേസിൽ പല്ലവി ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്കൊന്നും നേടാനായിട്ടില്ല എന്നും പിന്നെ അടുത്ത നിമിഷം ഞാൻ ജീവിച്ചിരിക്കത്തില്ല എന്നുകൂടി ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്. അപ്പൊ ഇത് കേട്ട പാടത്തിന് ഡോക്ടറിന് പേടിയായി. ദൈവമേ, എന്ത് ചെയ്യും? ഇന്ദ്രൻ അങ്ങനെ ഒരു അവിവേകം കാണിച്ചു കഴിഞ്ഞാൽ താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഡോക്ടറിന് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കേസിന് ഒരു തനിക്ക് നമ്മുടെ ഭാഗത്ത് ഒരു ശരിയുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തെളിവ് കിട്ടിയത് മഞ്ജുളയ്ക്കൊരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ആ ഒരു സന്തോഷം പല്ലവിയോടും സേതുവിനോടും പറഞ്ഞറിയിക്കുക മാത്രമല്ല, സ്വീറ്റ്സ് കൊടുത്ത് അവരോട് ആ സന്തോഷം പങ്കുവയ്ക്കുന്നതിന്റെ ഇടയിൽ ഊർമിള ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ ഇന്ദ്രൻ മനോരോഗിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലൊരു പ്രിസ്ക്രിപ്ഷൻ നമുക്ക് കിട്ടി. കറുത്ത ഡോക്ടർ അവിടെ വന്ന് മൊഴി നൽകിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രന് അസുഖമുണ്ട് എന്ന് നമുക്ക് കോടതിയിൽ തെളിയിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഒരു നിമിഷത്തില് കോടതിയിൽ വന്നിട്ട് ഇത് താൻ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിൽ പോലും ഇതിലെ ഇന്ദ്രൻ ഇന്ദ്രജിത്ത് അല്ല എന്നും ഇന്ദ്രജിത്ത് തന്റെ പേഷ്യന്റ് അല്ല എന്നും തനിക്ക് ഇന്ദ്രജിത്തിനെ അറിയത്തില്ല എന്നെങ്ങാനും ഡോക്ടർ പറഞ്ഞാൽ പിന്നെ അവിടെ കളി മാറും, കേസ് അട്ടിമറിക്കപ്പെടും, പിന്നെ നമുക്ക് ഒരിക്കലും രക്ഷ ഉണ്ടാകാൻ പോകുന്നില്ല, പിന്നെ ഒരിക്കലും ഈ കേസിൽ വിജയിക്കാൻ സാധിക്കത്തില്ല എന്നുകൂടി ഊർമിള ഓർമ്മിപ്പിച്ചപ്പോ പല്ലവിയും സേതുവും കറുത്ത ഡോക്ടറിനെ കാണാനായിട്ട് തീരുമാനിച്ചു. ഡോക്ടറിനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഡോക്ടർ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് മാത്രമേ വിധി പറയാവൂ, ഡോക്ടർ അങ്ങനെ സത്യം തുറന്നു പറയണം, ഡോക്ടർ കള്ളൊന്നും പറയണ്ട, ഇന്ദ്രൻ ഡോക്ടറിന്റെ രോഗിയാണെന്ന് മാത്രം ഡോക്ടർ പറയണമെന്ന് പല്ലവിയും സേതുവും ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ദ്രൻ ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടർ പറയുകയും മാത്രമല്ല ഇന്ദ്രന് പല്ലവിയുടെ കൂടെ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹം തല്ലിക്കെടുത്താനായിട്ട് എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഡോക്ടർ തിരിച്ചു ചോദിച്ചപ്പോ ഡോക്ടറിനെ സഹോദരിക്കോ മകൾക്കോ ആണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത് എന്നുണ്ടെങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യും? ആ ഒരു തീരുമാനം മാത്രം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കാര്യം മാത്രം ഡോക്ടർ ഇവിടെയും ചെയ്താൽ മതി, എന്നെ ഒരു സഹോദരിയായിട്ട് കാണണം, എന്നിട്ട് എനിക്ക് അനുകൂലമായിട്ട് മാത്രം ഡോക്ടർ സത്യം തുറന്നു പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പല്ലവി പോയി. മാത്രമല്ല പല്ലവി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഡോക്ടർ ഇപ്പോൾ സത്യം തുറന്നു പറയാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ മാത്രമല്ല ഇങ്ങനത്തെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവർക്കും ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും, ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് പല്ലവി പറഞ്ഞിട്ട് പോയി.
അപ്പോൾ ഡോക്ടറിന്റെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഇന്ദ്രൻ തന്നെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യുമെന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കി. മറുഭാഗത്ത് ഒരു സഹോദരിയെ അല്ലെങ്കിൽ ഒരു മകളെ പോലെ കാണണമെന്ന് പറഞ്ഞ് തന്റെ നിസ്സഹായ അവസ്ഥ ഡോക്ടറിനോട് വെളിപ്പെടുത്തി. അപ്പൊ ഇതില് ഞാൻ പല്ലവിയാണോ ഇന്ദ്രനെയാണോ സഹായിക്കേണ്ടത്? ഇന്ദ്രനെ ഞാൻ കൈവിട്ട് പല്ലവിയെ സഹായിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ തന്റെ പേഷ്യന്റ് ആണ്, ആ പേഷ്യന്റ് മരിക്കുന്നത് കാണാൻ എനിക്ക് വിധിയുണ്ടാകും. അങ്ങനെ ഇന്ദ്രൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു ഡോക്ടർ എന്ന നിലയിൽ എന്റെ പരാജയം തന്നെ ആയിരിക്കും. മറിച്ച് ഇന്ദ്രനെ ഞാൻ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചാൽ പല്ലവിക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്റെ മകൾക്കോ തന്റെ സഹോദരിക്കോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച അതേ ചോദ്യം ഞാൻ ചോദിക്കേണ്ടി വരും. പല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവിടെ തകർന്നു പോകുന്നതെന്ന് ഡോക്ടറിന് മനസ്സിലായി. എന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലാണ് ഡോക്ടർ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ദ്രൻ ഭയങ്കര ടെൻഷനിലാണ്. വീട്ടിൽ വന്നതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനിലായിരുന്നു. അപ്പൊ രാജലക്ഷ്മി കാര്യങ്ങൾ വന്ന് ഇന്ദ്രനോട് സംസാരിച്ചു, സമാധാനപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. എന്നാൽ അമ്മേ, ഡോക്ടർ എന്തായാലും നാളെ അവിടെ വിധി പറയും. അവിടെ ഡോക്ടർ എന്തായാലും എനിക്ക് അനുകൂലമായിട്ട് പറയത്തില്ല, എന്നെ ക്രൂശിക്കുന്ന രീതിയിലായിരിക്കും ഡോക്ടർ അവിടെ ഡോക്ടറിന്റെ സത്യങ്ങൾ മാത്രം ബോധിപ്പിക്കത്തുള്ളൂ. അങ്ങനെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഞാൻ ജീവിച്ചിരിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ രാജലക്ഷ്മി വഴക്ക് പറഞ്ഞിട്ട് ചോദിക്കുവാണ്, ഈ ഒരു നിസ്സാര പെൺകുട്ടിയുടെ പേരിൽ നീ എന്തിനാണ് ആത്മഹത്യ ചെയ്യാനായിട്ട് തുനിയുന്നതെന്ന്. എന്നാൽ കറുത്ത ഡോക്ടർ അവിടെ ഇപ്പോ തനിക്ക് അസുഖമുള്ള കാര്യം എനിക്കും അമ്മയ്ക്കും കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയാവൂ. കറുത്ത ഡോക്ടർ കോടതിയിൽ അത് ആ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലോകമെമ്പാടുമുള്ള എല്ലാവരും എനിക്ക് അസുഖമുണ്ടെന്നുള്ള കാര്യം അറിയും. പിന്നെ എന്നെ ആ രീതിയിലായിരിക്കും അവർ കണ്ണുകൊണ്ട് കാണാൻ പോകുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് നാണം കെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അടുത്ത നിമിഷം ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇന്ദ്രൻ പറയുന്ന ഓരോ വാക്കുകളിലും താൻ അനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് വ്യക്തമാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ഇന്ദ്രന്റെ ആ വേദന എന്താണ്? താനൊരു മനോരോഗിയാണ്, പല്ലവിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, പല്ലവിയെ മാത്രമല്ല പല്ലവിയുടെ കുടുംബത്തെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളത് ശരിയാണ്. പക്ഷേ ആ ഒരു അവസ്ഥ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ദ്രൻ തന്റെ ഭാര്യ നഷ്ടപ്പെടുന്ന ഒരു വേദന രാജലക്ഷ്മിയോട് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ ടച്ചിങ് ആണ്. ഓരോ വാക്കുകളിലും ഓരോ പ്രവർത്തികളിലും ഇന്ദ്രന് ആ ഒരു സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത് കാണുന്ന നമുക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അവിടെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു മനോരോഗിയുടെ കളി എന്ന് പറയുന്നത്. ഇന്ദ്രന് സങ്കടമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ താൻ ഇമോഷണലായിട്ട് ഡോക്ടറെ ബ്ലാക്ക്മെയിൽ ചെയ്തതുകൊണ്ട് തന്നെ ഡോക്ടർ തന്നെ അനുകൂലിച്ച് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇന്ദ്രൻ അറിയാം.
പക്ഷേ പല്ലവിയും സേതുവും ഭയങ്കര സന്തോഷത്തിലാണ്. ഡോക്ടർ സത്യം പറയും, അങ്ങനെ എന്നേക്കുമായിട്ട് ഇന്ദ്രൻ എന്ന ശല്യം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും. ഇതിന്റെ കൂടെ തന്നെ പല്ലവി ഹരിക്കും അച്ചുവിനും ഒരു സന്തോഷ വാർത്തയുമായിട്ട് എത്തുന്നുണ്ട്. ഹരിക്കും അച്ചുവിനും കൂടി ഒരു ബിസിനസിന്റെ ഒരു ഓർഡർ കൊടുക്കുവാണ്. തന്റെ കോളേജിലെ മാനേജ്മെന്റ് കുറേ ഒരുപാട് വൃദ്ധസദനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അവിടത്തേക്കുള്ള അമ്മമാർക്ക് ഒരുപാട് ഡ്രസ്സ് വേണം, നൈറ്റീസ്. അപ്പൊ അത് ഹരിക്കും അച്ഛനുമാണ് പല്ലവി ഓർഡർ കൊടുത്തത്. 500ഓളം നൈറ്റീസ് ഉണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ അവർക്കും സന്തോഷമായി. മാത്രമല്ല പല്ലവിയും സേതുവും കേസ് വിജയിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ്. പിറ്റേ ദിവസം എല്ലാവരും കോടതിയിലെത്തി. കോടതിയിലെത്തിയതിന് ശേഷം കോടതിയിൽ വിധി പറയാനായിട്ട് പോകുവാണ്. ഇപ്പോൾ കർത്ത ഡോക്ടറിനെ വിചാരണ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. കാട്ടൂരാൻ വക്കീലിനോട് ഡോക്ടറിനോട് ചോദിക്കുവാണ്, പ്രിസ്ക്രിപ്ഷൻ ഇത് താങ്കളുടേതാണോ? അത് എന്റേതാണ്. എത്ര വർഷമായിട്ട് ഈ ഒരു ഡോക്ടറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു? ഞാൻ കുറേ വർഷമായി. എന്നാൽ ഈ പ്രിസ്ക്രിപ്ഷനിലുള്ള ഇന്ദ്രൻ ഈ ഇന്ദ്രനാണെന്നാണോ ഡോക്ടർ പറയുന്നത്, അല്ലെങ്കിൽ ഇന്ദ്രന് മനോരോഗിയാണ് എന്നാണോ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞപ്പോ ഈ ഇന്ദ്രനെ ആരാണ്, ഇന്ദ്രജിത്ത് ആരാണെന്ന് എനിക്കറിയത്തില്ല, ഇത് എന്റെ പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിൽ പോലും രോഗി ഈ ഇന്ദ്രനല്ല, അത് വേറെ ഇന്ദ്രനാണ് എന്ന് കോടതിയിൽ ഡോക്ടർ മൊഴി മാറ്റി പറഞ്ഞു. അത് പല്ലവിയെയും സേതുവിനെയും ഊർമിളയൊക്കെ വല്ലാതെ അങ്ങ് തകർത്തു. ഊർമിളയും ആവർത്തിച്ച് ചോദിച്ചുവെങ്കിൽ പോലും ഡോക്ടറുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതായത് ഇപ്പൊ പല്ലവി തന്റെ സഹോദരിയെ പോലെ കാണണം, അല്ലെങ്കിൽ തന്റെ അമ്മയ്ക്കോ വേറെ ആർക്കെങ്കിലും ആണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതെങ്കിൽ ഒരു ഉറപ്പായിട്ടും തനിക്ക് വേദനിക്കും. പക്ഷേ ഒരു ഡോക്ടറും രോഗിയും എന്നുള്ള നിലയിൽ താൻ കാരണം ഇന്ദ്രൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഡോക്ടർ ഇങ്ങനെ ഒരു മൊഴി മാറ്റി പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു മൊഴി മാറ്റുമ്പോൾ ഇവിടെ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതമാണ് തകർക്കുന്നത് എന്ന് ഡോക്ടർ അറിയുന്നില്ല. ഈ ഒരു സംസാരം കഴിഞ്ഞതിന് ശേഷം ഊർമിള ജഡ്ജിയോട് പറഞ്ഞു, നമ്മളൊരു സത്യം പറയുമ്പോൾ ആ സത്യം പണം അല്ലെങ്കിൽ സ്വാധീനം, അങ്ങനെ പേടിപ്പെടുത്തൽ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആ ഒരു സത്യം വളച്ചൊടിച്ചുകൊണ്ട് കള്ളം അവിടെ മുന്നേറിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു നാൾ സത്യം ഈ ഒരു കള്ളത്തെയെല്ലാം മറനീക്കിക്കൊണ്ട് പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് മഞ്ജുള പറഞ്ഞു. അവിടെ മഞ്ജുളയ്ക്കും എല്ലാവർക്കും മനസ്സിലായി ഡോക്ടർ മൊഴി മാറ്റിയതാണെന്ന് മനസ്സിലായി. അങ്ങനെ കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുവാണ്. ഡോക്ടർ എന്നിട്ട് പോയതിന് പിന്നാലെ തന്നെ സേതുവും പല്ലവിയും ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ തന്റെ പേഷ്യന്റ് ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ മൊഴി മാറ്റിയതെന്ന് പറഞ്ഞപ്പോ പല്ലവി തന്റെ സങ്കടം പറഞ്ഞു. ഇപ്പൊ ഇന്ദ്രൻ എന്ന് ഒരു പറയുന്ന ഡോക്ടറിന്റെ രോഗി ഡോക്ടറിന്റെ പേഷ്യന്റ് ഇങ്ങനെ മൊഴിമാറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഡോക്ടർ വീണു. പക്ഷേ ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരു ജീവിതമുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്ക് ഇത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു എന്ന് അറിയുമ്പോൾ അവരെത്രത്തോളം വേദനിക്കുമെന്ന് ഡോക്ടറിനോട് തിരിച്ചു ചോദിച്ചു. അങ്ങനെ തന്റെ മനസ്സിലുള്ള ഡോക്ടർ ഇങ്ങനെ ഒരു വിധി പറഞ്ഞപ്പോൾ താൻ എത്രത്തോളം വേദനയാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് താൻ അനുഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് ഡോക്ടറിനോട് പല്ലവി എടുത്തു പറയുകയും എന്തായാലും ഇതിനുള്ള തിരിച്ചടിയും ശിക്ഷയും ഡോക്ടർ അനുഭവിച്ചേ തീരത്തുള്ളൂ എന്ന് കൂടി പല്ലവിയും സേതുവും പറഞ്ഞിട്ട് പോയി. പോകുന്ന വഴിക്ക് തനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനെന്നാണ് പല്ലവിക്കും അറിയത്തില്ല. ഹരിക്കും നല്ല ദേഷ്യമുണ്ട്. അഥവാ ഈ കേസിൽ സേതുവേട്ടനോ പല്ലവി ചേച്ചിയോ തോറ്റു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രനെ കൊന്ന് ജയിലിൽ പോകുമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഹരി. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഹരിയെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറ്റി. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഹരിയെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്, എൻ്റെ ജീവിതവും കൂടി ഹരി തകർക്കരുതെന്ന് ഹരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ ഈ കേസ് ഇന്ദ്രന് പക്ഷത്തോട്ട് ഇന്ദ്രൻ വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത് സേതു ആയിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് സേതുവിനെ സമാധാനിപ്പിക്കുകയും ഒരു കാരണവശാലും നമ്മൾ ഈ കേസിൽ തോൽക്കത്തില്ല എന്നൊരു ഉറപ്പ് കൂടി പല്ലവി കൊടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും കേസിന്റെ അവസാനത്തെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് പല്ലവിയെ രക്ഷിക്കാൻ ഇനി ആര് വരും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.